Kozhikode junior health inspector പ്രിയങ്കയുടെ ആത്മഹത്യയിൽ നിർണായക വിവരം. തന്റെ മരണത്തിന് ഉത്തരവാദി ചെക്യാട് പഞ്ചായത്ത് സെക്രട്ടറി എന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലും പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ പരാമർശം ഉണ്ടായിരുന്നു.
ചെക്യാട് ഗ്രാമപഞ്ചായത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പുതിയോട്ടിൽ പ്രിയങ്ക കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്തത്. പ്രിയങ്ക സുഹൃത്തിനെ അയച്ച ശബ്ദ സന്ദേശത്തിലാണ് ചെക്യാട് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരായ ഗുരുതര ആരോപണം. അവധി അപേക്ഷ നിരന്തരം നിഷേധിച്ചത് മാനസികമായി തകർത്തെന്നാണ് ശബ്ദ സന്ദേശത്തിലുള്ളത്.
ആ അമീത് മാഷ് ഇടപെട്ട കേസ് അമീത് മാഷ് തന്നെ വിളിച്ചിനെന്ന് പറഞ്ഞേക്ക്. ഇനി എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം ഞാനങ്ങ് വരും.
ആ
വേറെ ആരും വേറെ ആരും വരൂല, ഞാനേ ഞാനേ വരൂ. ഞാൻ ഇടപെ ഞാനേ ഇടപെട്ട ആളെ കേസാണ് അത്, ഞാനാ കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കുമ്പോൾ പിന്നെ ഞാൻ തന്നെ അളവും, പിന്നെ നിങ്ങൾക്കെതിരെ ഞാൻ തന്നെ നീങ്ങും. അതുകൊണ്ട് അതിന് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പിന്നെ നിൽക്കണ്ട.
ആ ഓക്കെ, ഞാനൊന്നും സെക്രട്ടറിനോട് ഞാൻ ഇതെല്ലാം പറയാവേ.
കാരണം ആ അല്ല അല്ല അതെല്ലാം ചെറിയ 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 കേസുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഒഴിവാക്കി കൊടുക്കണോ. എല്ലാം നമ്മൾ നടപടിയിലേക്ക് പോകുമ്പോൾ ചിലതെന്ത് ചെയ്യണ്ട, ചില പാർട്ടി പറയുന്നത് കേൾക്കേണ്ടി വരും.
ആ ഓക്കെ.
എല്ലാ സെക്രട്ടറി പറയുന്നത് ഏറ്റവും നിൽക്കുമ്പോൾ നടക്കൂല. ഇത് പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്താ. അപ്പൊ പാർട്ടി പറയുന്ന എല്ലാം എന്ത് ചെയ്യണം, കേൾക്കേണ്ടി വരും.
ആ ശരിയാ.
ജനുവരിയിൽ രാജിവെക്കാൻ തീരുമാനിച്ചെങ്കിലും ജോലിയിൽ തുടരാൻ നിർബന്ധിച്ചെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്. മാർച്ചിൽ അവധി നൽകാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും അത് പാലിച്ചില്ല. ആത്മഹത്യാക്കുറിപ്പിലും ഇതേ പരാമർശങ്ങളുണ്ടായിരുന്നു.
പിന്നെ എച്ച് ഐനോട് ഞാൻ പറഞ്ഞു, എച്ച് ഐനെ നിയമിക്കുമ്പോ ഞാൻ നിങ്ങളെ നിങ്ങളെ ബന്ധപ്പെട്ട ആളെ എന്നെ വിളിച്ചിനേനു.
ആ
അപ്പൊ പറഞ്ഞെങ്കിൽ പാർട്ടി പറയുന്ന പൂർണ്ണമായിട്ട് പരിഗണിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാം നിയമിക്കുകയും ചെയ്തത് ആ പോസ്റ്റിലേക്ക്.
ആ ഓക്കെ.
അത് അതുകൂടി അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധയിലുണ്ടാകണം കേട്ടാ.
ആ ശരിയാ.
ജനകീയ സമിതി രൂപീകരിച്ച് മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. സംഭവത്തിൽ വടകര പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Kozhikode.